അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ചേമ്പ്, ചെറിയേമ്പില്ലേ, ചെറിയ ചേമ്പ്, അത് കൂട്ടാൻ ഉണ്ടാക്കാൻ കേട്ടോ. നല്ല ചെറിയ ചേമ്പ് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണിത്. ഇത് തൊലിച്ച് തൊലിച്ച് കൊടുക്കണം. തൊലിച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കുക. കർമൂസ ഇട്ടിട്ടുണ്ട് കേട്ടോ. കർമൂസ ഉണ്ട്, കർമൂസയും ചേമ്പും. നമ്മൾ ചേമ്പൊക്കെ കഴുകി വൃത്തിയാക്കി നല്ല ചൊറിയിലുണ്ടോ. കർമൂസ അരിഞ്ഞ് അത് കഴുകി കഴുകിയതാട്ടോ. നല്ലോണം കഴുകിയിട്ട് രണ്ടും പാടെ ചട്ടിക്കിടുക. ചട്ടിക്കിട്ട് വെള്ളമൊക്കെ പാർന്ന് വെള്ളം വെള്ളമൊക്കെ പാർന്ന് അടുപ്പത്തിടുക കേട്ടോ. അടുപ്പത്ത് വെക്കട്ടെ. അടുപ്പത്ത് കിടന്ന് അങ്ങനെ വേവട്ടെ. അങ്ങനെ നമ്മൾ കൂട്ടാൻ റെഡി ആയിട്ട് ചേമ്പ് ഓ സൂപ്പർ കൂട്ടാൻ റെഡി ആയി. കർമൂസ ചേമ്പൊക്കെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാം. ഓക്കേ.